ഇന്നത്തെ സോഷ്യൽ മീഡിയയിലെ താരം ആരാണെന്ന് ചോദിച്ചാൽ ദാ ഇദ്ദേഹമാണ്, എ എം ബഷീർ സാറാണ്. ഇദ്ദേഹമാണ് ഷാരോൺ വധക്കേസിലെ പ്രതിക്ക് ഗ്രീഷ്മക്ക് വധശിക്ഷ വിധിച്ചത്. ഇനി ഇതുമായി ബന്ധപ്പെട്ട ന്യൂസ് ഞാനൊന്ന് പറഞ്ഞുതരാട്ടോ. തീർച്ചയായിട്ടും ഇത് കഴിഞ്ഞതിന് ശേഷം നിങ്ങളുടെ ഒരു അഭിപ്രായം ഉണ്ടല്ലോ, അതൊന്ന് രേഖപ്പെടുത്തുക. ഷാരോൺ വധക്കേസ് പ്രതി ഗ്രീഷ്മക്ക് തൂക്കുകയർ വിധിച്ച് നിയമലോകത്ത് ശ്രദ്ധ നേടുകയാണ് നെയ്യാറ്റിൻകര ജില്ലാ അഡീഷണൽ സെഷൻസ് കോടതി ജഡ്ജി എ എം ബഷീർ. എട്ടു മാസത്തിനിടെ നാലാമത്തെ കുറ്റവാളിക്കാണ് ഇദ്ദേഹം വധശിക്ഷ വിധിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ്യിൽ വീഞ്ഞ മുല്ലൂർ ശാന്തകുമാരി വധക്കേസിലാണ് ഇദ്ദേഹം ഇതിനു മുമ്പ് വധശിക്ഷ വിധിച്ചത്. ഒരു സ്ത്രീയും മകനുമടക്കം മൂന്ന് പേർക്കാണ് അന്ന് തൂക്കുകയർ വിധിച്ചത്. ഇപ്പോൾ ഗ്രീഷ്മ കൂടിയായതോടെ വധശിക്ഷ കാത്ത് കേരളത്തിലെ ജയിലിൽ കഴിയുന്ന രണ്ട് സ്ത്രീകൾക്കും ശിക്ഷ വിധിച്ചത് ഒരേ ന്യായാധിപനെന്ന പ്രത്യേകതയുമുണ്ട്. കേരളത്തിൽ വധശിക്ഷ ലഭിക്കുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ വനിതാ കുറ്റവാളിയാണ് ഗ്രീഷ്മ. ഇരുപത്തിനാല് വയസ്സേ ഉള്ളൂ എന്നും ക്രിമിനൽ പശ്ചാത്തലം ഒന്നുമില്ലെന്നും പഠിക്കാൻ ബഹുമിടുക്കിയാണെന്നുള്ള വാദങ്ങളെല്ലാം തള്ളിക്കൊണ്ടായിരുന്നു ഇദ്ദേഹത്തിന്റെ വിധി. ന്യായാധിപൻ എന്നതിനപ്പുറം ഒരു സാഹിത്യകാരൻ കൂടിയാണ് ഇദ്ദേഹം. ഇപ്പോൾ ഇദ്ദേഹമാണ് സോഷ്യൽ മീഡിയയിലെ താരട്ടോ. അപ്പൊ ചില ആളുകളൊക്കെ പറയുന്നുണ്ട് ഇനി അപ്പീലിന് പോവും എന്നുള്ളതൊക്കെ. ഇനി എന്ത് അപ്പീലിന് പോയാലും നമ്മുടെ കേരള പോലീസിൽ എനിക്കൊരു വിശ്വാസമുണ്ട് കേട്ടോ. ഞാൻ എന്റെ ഒരു കാഴ്ചപ്പാടാണ് ഇത് പറയുന്നത്. കാരണം ഗ്രീഷ്മക്ക് രക്ഷപ്പെടാനുള്ള എല്ലാ പഴുതുകളും അടച്ചു വെച്ചിട്ടാണ് നമ്മുടെ കേരള പോലീസ് ഈ ഒരു കേസിന്റെ കുറ്റപത്രം എഫ് ഐ ആർ ഒക്കെ സമർപ്പിച്ചിട്ടുള്ളത്. ഒരു നിലക്കും രക്ഷപ്പെടരുത് എന്നുള്ള ആ ഒരു ഇതിൽ. അപ്പൊ നമ്മുടെ കേരള പോലീസിൽ എനിക്ക് വിശ്വാസമുണ്ട്. എന്തായാലും ഈ ഒരു വീഡിയോയെക്കുറിച്ച് തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തുക. എന്തായാലും ഇന്നത്തെ താരം ഇദ്ദേഹം തന്നെയാണ്. ഇദ്ദേഹത്തിന് Thala Vlogs-ന്റെ ഹൃദയത്തിൽ നിന്നുള്ള ഒരു big salute. Thank you, thank you, thank you sir.